സുരേഷ് ഗോപി 3 ടൈമിൽ കോർപ്പറേഷൻ ഇലക്ഷൻ സമയത്തും നിയമസഭാ സമയത്തും പാർലമെന്റ് സമയത്തും അദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രാദേശികമായിട്ട് ഇവിടെ BJPയുടെ അനുകൂലികൾ നടത്തുന്ന സ്ഥാപനത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ അവരുടെ വോട്ടൊക്കെ ഒരു ബൾക്കി വോട്ടുകൾ തന്നെ ഒരു 10-15 വോട്ടുകളൊക്കെ അവർ തന്നെ ചേർത്തി അവരെ വോട്ട് ചെയ്യിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ അമ്പലത്തിന്റെ പല വികസനത്തിലും അങ്ങോട്ട് ചെയ്യാമെന്നൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. റോഡ് ഫുള്ള് നമ്മൾ ടൈൽസ് ഇടാം, അങ്ങനെയൊക്കെ കുറെ വാഗ്ദാനങ്ങൾ ഇവിടെ കൊടുത്തിരുന്നു.
നിലവിൽ ആള് തൃശ്ശൂർ കോർപ്പറേഷനിൽ വോട്ടിലും ഇല്ല. പിന്നെ ഇപ്പോ ചേർക്കാനുള്ള അർഹതയില്ല. കാരണം ഈ വീട് അദ്ദേഹം താമസിച്ചിരുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീടാണ്. ആ സുഹൃത്തിന്റെ വീട് അദ്ദേഹം വിറ്റു. നമുക്ക് ഇവിടെ തൃശ്ശൂർ മത്സരിക്കണമെന്നെങ്കിൽ ഇവിടെ വോട്ട് ചേർത്തണമെന്നൊന്നുമില്ല. ജയിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ പല സ്ഥലത്തും ഇതേപോലെ പല വീടുകളിലായിട്ട് 10 വോട്ട് 11 വോട്ടായിട്ട് ക്രമീകരിച്ചു. കേന്ദ്രമന്ത്രി പദവി കിട്ടിയെന്ന് മാത്രമുള്ളൂ, അദ്ദേഹത്തിനോട് പ്രത്യേകിച്ച് ഗുണം ഒന്നും കിട്ടിയില്ല എന്നാണ് ഇവിടുത്തെ ആളുകൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
നമസ്കാരം. ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ നാട്ടുകാരുമുണ്ട്. നെട്ടിശ്ശേരി എന്ന് പറയുന്നത് തൃശ്ശൂർ കോർപ്പറേഷന് കീഴിൽ വരുന്ന നെട്ടിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വീട്, ഒരു നാലുകെട്ട് പോലുള്ളൊരു വീടാണ്. ഈ ഗേറ്റ് കാരണം കൊണ്ട് നമുക്ക് വീടിന്റെ കൃത്യമായിട്ടുള്ള ചിത്രം കിട്ടില്ല. അതായത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് മുതൽ, ആ ഒരു സമയം മുതൽക്ക് ഈ വീട്ടിലായിരുന്നു അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വന്ന് താമസിച്ചിരുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് അതിന്റെ തൊട്ടടുത്ത ദിവസം അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബം, അതായത് ഭാര്യ, സഹോദരൻ, അദ്ദേഹത്തിന്റെ അമ്മ, അങ്ങനെ 11ഓളം ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അവരുടെ വോട്ടും ചേർത്തു. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ആ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ വന്നു. വോട്ട് കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കുകയും ചെയ്തു. എന്നാലും ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു വാർത്ത ചെയ്തിരുന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാജ്യത്തുടനീളം കള്ളവോട്ടുകൾ ചേർത്തതുമായി ബന്ധപ്പെട്ട്, വ്യാജ വോട്ടുകൾ ചേർത്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വെളിപ്പെടുത്തലൊക്കെ നടത്തിയത് ഈ കഴിഞ്ഞ ദിവസമാണ്. ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്ന സമയത്താണ് സുരേഷ് ഗോപി ഇങ്ങനെ 11 വോട്ട് ഇവിടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലുടനീളം പല ഭാഗങ്ങളിലായി ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികളെ, അതുപോലെ തന്നെ BJPക്ക് സാധ്യതയില്ലാത്ത ഇതര മണ്ഡലങ്ങളിൽ നിന്ന് വോട്ടർമാരെ കൊണ്ടുവന്ന് ഇവിടെ ചേർക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകളിൽ ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് വോട്ട് ചേർക്കുക, ഇതൊക്കെ ഇവിടെ വളരെ കൃത്യമായി തന്നെ നടന്നു. ആ സമയങ്ങളിലൊക്കെ ചില ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു, പരാതികൾ ഉണ്ടായിരുന്നു. ആരും അത് കാര്യമായി എടുത്തില്ല. 50,000-ത്തോളം വോട്ട് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം ഇവിടെ BJP പ്രവർത്തകർ അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇടപെട്ട് ചേർത്തു. അതിന് എല്ലാവിധ ഇടപെടലുകളും ഇവിടെ BJPക്കാർ നടത്തി. ചില ആളുകളൊക്കെ ചില സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്ന ആരോപണം നിലനിൽക്കുന്നു. ഈ വീട്ടിലാണ് 11 വോട്ടുകളുള്ളത്. ഈ വീട്ടിലാണ് ഇവിടെ സുരേഷ് ഗോപിയുടെ കുടുംബം താമസിച്ചു എന്ന രേഖകൾ ഉണ്ടാക്കി വോട്ടുകൾ ചേർത്തത്. എന്തായാലും ഇവിടെ CPIM പ്രവർത്തകനായിട്ടുള്ള, എന്താണ് പേര്?
എൻ്റെ പേര് പോള്.
പോള്. അദ്ദേഹം ഇവിടെ നേരത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, പിന്നീട് LC മെമ്പറായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്.
അദ്ദേഹം എൻ്റെ കൂടെയുണ്ട്, ഈ നാട്ടുകാരനാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഇങ്ങനെ സുരേഷ് ഗോപിയൊക്കെ വന്ന് താമസിക്കുന്ന സമയത്ത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടില്ല വിഷയ സമയത്ത്?
ഇവിടെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അദ്ദേഹം ഇവിടെ കുടുംബവുമായി ബന്ധപ്പെട്ട് വോട്ട് ചേർത്തുകയും പിന്നെ ഇവിടുത്തെ പ്രാദേശികമായിട്ട് ഇവിടെ BJPയുടെ അനുകൂലികൾ നടത്തുന്ന സ്ഥാപനത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ അവരുടെ വോട്ടൊക്കെ ഒരു ബൾക്കി വോട്ടുകൾ തന്നെ ഒരു 10-15 വോട്ടുകളൊക്കെ അവർ തന്നെ ചേർത്തി അവരെ വോട്ട് ചെയ്യിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഞങ്ങളന്ന് പരാതിപ്പെട്ടിരുന്നു. അന്ന് എലക്ഷൻ സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളോട് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ അന്യസംസ്ഥാന തൊഴിലാളികളെ ചേർത്തുകയും സുരേഷ് ഗോപി 3 ടൈമിൽ കോർപ്പറേഷൻ ഇലക്ഷൻ സമയത്തും നിയമസഭാ സമയത്തും പാർലമെന്റ് സമയത്തും അദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ടായിരുന്നു. എല്ലാ വീടുകളിലും അദ്ദേഹം വലിയ എന്താ പറയുക, അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം ഈ പ്രദേശത്തുള്ള എല്ലാവരും വിളിച്ചു. ആ വിളിക്കൽ തന്നെ ഉണ്ടായുള്ളൂ, വളരെ കുറച്ച് പേര് പങ്കെടുത്തു. അപ്പൊ അങ്ങനെ ഒരു സാന്നിധ്യം അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ഒരു എന്താ പറയാ ഒരു സിനിമാ സ്റ്റൈലിലുള്ള ഒരു രീതിയിലായിരുന്നു അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ഈ അമ്പലത്തിന്റെ പല വികസനത്തിലും അങ്ങോട്ട് ചെയ്യാമെന്നൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. റോഡ് ഫുള്ള് നമ്മൾ ടൈൽസ് ഇടാം, അങ്ങനെയൊക്കെ കുറെ വാഗ്ദാനങ്ങൾ ഇവിടെ കൊടുത്തിരുന്നു. ഞങ്ങളന്ന് ഞാൻ CPMന്റെ അന്ന് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. പക്ഷെ അതൊന്നും ആള് ചെയ്തില്ല. അന്ന് കോർപ്പറേഷൻ ഇടപെട്ടുകൊണ്ട് ഈ വഴി മൊത്തം അന്ന് നമ്മൾ നേതൃത്വത്തിൽ തന്നെ ടാർ ചെയ്യാൻ സാധിച്ചു. ടൈൽസ് ഇടാൻ പറ്റിയില്ല, അന്നത്തെ ഒരു സാഹചര്യം അതായിരുന്നു. അതാണ് സുരേഷ് ഗോപി ഈ അടുത്ത കാലഘട്ടത്തിൽ കൂടെ ചെയ്ത ഒരു പ്രവൃത്തിയാണെന്നാണ് ഞങ്ങൾക്ക് പരാതിപ്പെടാനുണ്ടായിരുന്നത്.
ഈ ഒരു മണ്ഡലത്തിൽ 50,000-ത്തോളം വോട്ടുകൾ ഇങ്ങനെ അനധികൃതമായിട്ട് ഇതര മണ്ഡലങ്ങളിൽ നിന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വോട്ട് ചേർത്തു എന്ന ശക്തമായ ആരോപണം, പരാതി ഇപ്പം നിലനിൽക്കുന്നുണ്ട്.
കൃത്യസമയത്ത് നമ്മളടക്കാം.
കെ മുരളീധരൻ, അതുപോലെ തന്നെ DCC president ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി VS Sunilkumar അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
സുനിൽകുമാർ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ മറ്റേതൊക്കെ മേഖലകളിൽ ഏതൊക്കെ രീതിയിലാണ് ഈ വോട്ടുകൾ ചേർത്തത് എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു രൂപം കിട്ടിയിട്ടുണ്ടോ?
ഫ്ലാറ്റുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ അവർ ഇടപെട്ടു എന്നാണ് നമ്മൾ അറിഞ്ഞത്.
പൈസ പഴയ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
ഫ്ലാറ്റുകൾ വോട്ടർ പട്ടികയിൽ എന്താ പറയുക, അന്യ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ചേലക്കര എന്നുള്ള പ്രദേശത്തു നിന്നും മലപ്പുറത്തു നിന്നൊക്കെ ഫ്ലാറ്റിന്റെ പേരിൽ വോട്ടർമാരിവിടെ ചേർത്തുകയും അന്യമായി ചേർത്തുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്കൊരു അറിവ് കിട്ടിയിട്ടുള്ളത്.
കഴിയുന്ന പോയത് അവിടെ നോക്ക്, വിജയന്റെ അവിടെ പോയി നോക്ക്. വിജയന്റെ അവിടേക്ക് വണ്ടി ഇല്ലെങ്കിൽ വണ്ടി ഷോറൂം വരാൻ 5 രൂപ ചാർജ് കൊടുക്കേണ്ടി വരും.
നമ്മുടെ അനുഭവത്തിൽ ഇവിടുത്തെ അന്യസംസ്ഥാന തൊഴിലാളികൾ, നഴ്സറി തൊഴിലാളികൾ, അങ്ങനെയുള്ള തൊഴിലാളികളൊക്കെ അവർ സ്വാധീനിച്ചുകൊണ്ട് അവരെ സ്റ്റേറ്റ് ഏതാണെന്ന് അറിഞ്ഞുകൊണ്ട്, കാരണം BJPക്ക് അനുകൂലമുള്ള സ്റ്റേറ്റിലാണോ അവർ താമസിച്ചിരുന്നത്, അവരെ കൊണ്ടാണ് കൂടുതൽ നമുക്ക് ഇവിടെ കൺമുന്നിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഭവം.
ആ ആ നീ വിജയന്റെ അവിടെ നിന്ന് മേടിച്ചോ. ചാർജ് 2 രൂപ കൊടുക്കുന്ന കാര്യം കഴിഞ്ഞില്ലേ?
മറ്റുള്ള വിഷയങ്ങൾ നമ്മൾ കുറെ കേട്ടിട്ടുണ്ട്.
അല്ല, വീട്ടിൽ പോയാൽ കിട്ടും, അവിടെ എടുത്തു തരും.
കാരണം മറ്റുള്ള മണ്ഡലങ്ങളിൽ നിന്ന് തൃശ്ശൂരിലേക്ക് ഒരു എന്താ പറയുക കൊട്ടക്കണക്കിന് വോട്ടർമാരെ കൊണ്ട് ചേർത്തി എന്നുള്ളതാണ് നമുക്ക് അനുഭവം.
ഒന്ന് ചെല്ല്. പൊക്കോ.
ഇപ്പം ഇത് നെട്ടിശ്ശേരി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ ഇപ്പം ഈ റോഡിന്റെ ഒരു ശോചനീയ അവസ്ഥ പറഞ്ഞു, സുരേഷ് ഗോപി ഇത് ടൈല് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു എന്ന വിഷയം പറഞ്ഞു.
ആ ഓ പറഞ്ഞു.
ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു ക്ഷേത്രമാണ് നെട്ടിശ്ശേരി ക്ഷേത്രം. ആ ക്ഷേത്രത്തിന് മുന്നിൽ ഞാൻ എത്തിയപ്പോൾ അതിന്റെ ഭാരവാഹികളൊക്കെ ഇട്ട് സംസാരിച്ചിരുന്നു. അതിന് മുന്നിലെത്തിയപ്പോൾ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, പ്രതിഷേധിക്കുക എന്നുള്ളതാണ് ആ ബോർഡിൽ എടുത്തത്. പിന്നെ ഞാൻ നോക്കുമ്പോഴാണ് ഇവിടെ ഉത്സവം മുടങ്ങിയെന്ന കാര്യം അറിയണത്. അതിന്റെ ഭാരവാഹികളായിട്ട് സംസാരിച്ചു. അവർ പറയുന്നത് ഇവിടെ MP-ക്കും അതുപോലെ എല്ലാവർക്കും, ഇദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണല്ലോ, അങ്ങനെ എല്ലാവർക്കും പരാതികളൊക്കെ അയച്ചു.
ആന കിട്ടാത്തത് കൊണ്ട് ആ ഉത്സവത്തിലെ ക്ഷേത്രം നടന്നില്ല. ഇവിടെ തൃശ്ശൂരിലൊക്കെ ആരാധനാലയങ്ങളിൽ പോയിട്ട് കിരീടം കൊടുക്കുന്നു, ഒരുപാട് ഇടപെടലുകൾ സുരേഷ് ഗോപി നടത്താറുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് വെടിക്കെട്ട് സമയത്തിന് നടത്തിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം ആംബുലൻസിൽ വന്നിട്ടാണ് ആ വെടിക്കെട്ട് നടത്തുന്നതിന് വേണ്ടി ഇടപെട്ടു എന്നിട്ട് വലിയ വാർത്തയൊക്കെ ഉണ്ടായത്.
നടത്തിയത്.
ഇവിടെ നിന്ന് ഈ നോക്കിയാൽ കാണുന്ന ഈ ക്ഷേത്രം 1443-ാമത്തെ പൂരം, അതുവരെ ഒരു മുടക്കില്ലാതെ നടന്ന പൂരം, ആ പൂരം നടന്നില്ല. കേന്ദ്രമന്ത്രിയുടെ കൺമുന്നിലുള്ള അമ്പലത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളത്?
ആ ഒരു പൂരത്തിന്റെ അവസ്ഥ വളരെ സങ്കടം തോന്നിയിട്ടുള്ളതാണ്. കൃത്യസമയത്ത് നമുക്ക് ആനകളെ എത്തിക്കാൻ പറ്റാത്തതിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ സുരേഷ് ഗോപിയൊക്കെ അതിന് മുന്നത്തെ പൂരത്തിനും ഫുൾ ടൈം ഇവിടെ ആക്റ്റീവായിട്ട് നടന്നിരുന്ന ആളാണ്. ഇങ്ങനെ ഒരു വിഷയം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അദ്ദേഹത്തെ ഇടപെട്ടില്ല എന്നുള്ളൊരു പരാതി പൊതുവെ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. കാരണം അത്രമാത്രം വാഗ്ദാനങ്ങളായിരുന്നു അദ്ദേഹം മുന്നേ ഇലക്ഷന് മുന്നേ ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തിരുന്നത്. ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് വളരെ വളരെ ഉദാസീനത അനുഭവിച്ചു എന്നുള്ളതാണ് പൊതുവെ നാട്ടുകാരെയും എന്റെയും വ്യക്തിപരമായിട്ടുള്ളൊരു വികാരം.
എന്തായാലും ഇവിടെ ഇപ്പൊ നമ്മളോട് ഇതുവരെ സംസാരിച്ചത് ഇവിടുത്തെ CPIM branch secretary, അതുപോലെ LC മെമ്പറായിട്ടൊക്കെ പ്രവർത്തിച്ചത്, മുന്നത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഒക്കെ ആയിട്ടുള്ള ഒരാളാണ് പോള് ആണ് സംസാരിച്ചത്.
മുന്നത്തെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി.
ഇപ്പോൾ നമ്മുടെ കൂടെ കോൺഗ്രസിന്റെ പ്രവർത്തകനായിട്ടുള്ള ജെൻസനും നമ്മോടൊപ്പം ഉണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ജെൻസൺ കോൺഗ്രസ്സുകാരുമായി ബന്ധം, കോൺഗ്രസ്സുകാർക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ എന്താണ് പറയാനുള്ളത്? നിങ്ങളെ പ്രവർത്തകരെ ഇവിടുത്തെ ഇത്തരത്തിലുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ നേരത്തെ പരാതി കൊടുത്തു കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കാര്യങ്ങളാണ് ഇപ്പൊ DCC president ഉൾപ്പെടെയുള്ളവർ ഇത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. KPCC തലത്തിലും ഇതിന്റെ അന്വേഷണം നടത്തണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സുരേഷ് ഗോപി ഇവിടെ താമസിച്ചപ്പോൾ ഇവിടുത്തെ ആളുകളൊക്കെ സന്തോഷിച്ചു. അദ്ദേഹം മുഖേന ഇവിടെ കുറെ വികസനം കൊണ്ടുവരും, ഈ വഴി നന്നാകും. ആളുടെ കൺമുമ്പിലുള്ള സ്ഥലത്ത് പോലും ഉണ്ടായ രണ്ട് അനുഭവങ്ങൾ ഇവിടെ നേരത്തെ വിവരിച്ചു കഴിഞ്ഞു. ഇവിടുത്തെ അമ്പലത്തിലത്തെ പൂരത്തിന്റെ വിഷയമാണെങ്കിലും ഈ റോഡിന്റെ വിഷയമാണെങ്കിലും അദ്ദേഹം പൈസ അനുവദിച്ചു, ഇന്ത്യ തരും എന്നൊക്കെയുള്ള രീതിയിൽ വലിയ കാര്യങ്ങൾ പറഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞു ആനേനെ വരെ തരും എന്നുള്ള രീതിയിൽ നാട്ടുകാരിങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചു. പക്ഷെ ഒന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിനെ കൊടുത്തതിന്റെ റിപ്പോർട്ട് പോലും അദ്ദേഹം പരിശോധിച്ചിട്ട് പോലും ഇല്ല. ഇവിടെ ഉണ്ടായ പൂരത്തെ മറുപടി പോലും കിട്ടിയിട്ടില്ല, റോഡിന്റെ ആയാലും ഈ ആനയുടെ കേസിലായാലും.
അതൊരു മറുപടി പോലും കിട്ടിയില്ല പരാതിക്ക്.
പിന്നെ വോട്ട് ചേർത്താന്ന് വെച്ചാൽ വോട്ട് ഇപ്പൊ അദ്ദേഹം ഇവിടെ നിയമസഭ ടൈമിലും അതിനു മുമ്പൊക്കെ ഇവിടെ ഇടയ്ക്ക് വന്ന് പോയിരുന്നു, ഇവിടെ താമസിച്ചിരുന്നു. വോട്ട് ചേർത്തിയത് ആളുടെയും ആളുടെ ഭാര്യ കുട്ടികളുടെ വോട്ട് ചേർത്തുന്നതിൽ തെറ്റില്ലായിരുന്നു. പക്ഷെ ധാർമ്മികമായിട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അമ്മ, അങ്ങനെ അനിയൻ, ഇവരുടെ ഒക്കെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ചേർത്തി. അദ്ദേഹം മാത്രം, അദ്ദേഹവും വൈഫും ഒക്കെയാണ് ഇവിടേക്ക് അധികം വന്നിട്ടുള്ളത്. അത് കാരണം നമുക്ക് തെറ്റ്, അവരുടെ വോട്ട് ചേർത്തുന്നതിൽ തെറ്റില്ല എന്ന് പറയാം. എന്നാലും അവർക്കൊക്കെ മറ്റിപ്പോ നമ്മുടെ കെ മുരളീധരൻ അന്ന് മത്സരിച്ച കെ മുരളീധരൻ വോട്ട് ചെയ്യാൻ പോയത് അദ്ദേഹത്തിന്റെ വോട്ടുള്ള സ്ഥലത്ത് പോയിട്ടാണ് വോട്ട് ചെയ്തിട്ട് വന്നത്. അതേപോലെ ഇപ്പോ നമുക്ക് ഇവിടെ തൃശ്ശൂർ മത്സരിക്കണമെന്നെങ്കിൽ ഇവിടെ വോട്ട് ചേർത്തണമെന്നൊന്നുമില്ല. ജയിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ പല സ്ഥലത്തും ഇതേപോലെ പല വീടുകളിലായിട്ട് 10 വോട്ട് 11 വോട്ടായിട്ട് ക്രമീകരിച്ചു. അത് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഇത് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ ഒന്ന് ഇതിന്റെ വ്യക്തമായ എവിഡൻസ് ഉൾപ്പെടെയുള്ളത് കാണിച്ചു. അപ്പോ ഇപ്പോഴാണ് ജനങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയതും അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. നമ്മളെ സംബന്ധിച്ച് നെട്ടിശ്ശേരിക്കാരനായ ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള ചിന്താഗതിയായിരുന്നു ഇവിടുത്തെ ആളുകൾക്ക്.
കാരണം കേന്ദ്രമന്ത്രിയെ കിട്ടിയല്ലോ, വീട് വാങ്ങിച്ചു, ഇവിടെ താമസമുണ്ട്.
അത് കേന്ദ്രമന്ത്രി പദവി കിട്ടിയെന്ന് മാത്രമുള്ളൂ, അദ്ദേഹത്തിനോട് പ്രത്യേകിച്ച് ഗുണം ഒന്നും കിട്ടിയില്ല എന്നാണ് ഇവിടുത്തെ ആളുകൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ഇവിടെ ശരിക്കും ഈ ഇലക്ഷന് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ അമ്മയുടെയും അതുപോലെ സഹോദരന്റെ ഒക്കെ വോട്ട് ചേർത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വോട്ട് ചേർത്ത്. അതെ അതെ അതെ.
അത് ശരിക്ക് ഏത് സമയത്താണ് അത് പരാതി കൊടുക്കാനെന്നുള്ളൊരു അവസരം നിങ്ങൾക്ക് ഇവിടുത്തെ പ്രാദേശിക പ്രവർത്തകർക്ക് ഉണ്ടായില്ലേ?
ഇല്ല, ആ അവസാന സമയത്തൊക്കെയാണ് ആള് ചേർത്തിയത്. പിന്നെ അത് മാത്രല്ല, ആളിപ്പോ കോർപ്പറേഷനിലേക്കും ചേർത്തിട്ടില്ല. ഇനിയിപ്പോ ഈ ലാസ്റ്റത്തെ ആള് ഉൾപ്പെടുത്തണ്ടോന്ന് അറിയില്ല. നിലവിൽ ആള് തൃശ്ശൂർ കോർപ്പറേഷനിൽ വോട്ടിലും ഇല്ല. പിന്നെ ഇപ്പോ ചേർക്കാനുള്ള അർഹതയില്ല. കാരണം ഈ വീട് അദ്ദേഹം താമസിച്ചിരുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീടാണ്. ആ സുഹൃത്തിന്റെ വീട് അദ്ദേഹം വിറ്റു. ഇപ്പൊ 4 മാസമായിട്ട് 3 മാസം ആയിട്ട് ഇപ്പൊ വേറെ ആളുകളാണ് താമസിക്കുന്നത്. ഇത് വാങ്ങിയിട്ടുള്ളത് കോലഴിയിൽ താമസിച്ചിരുന്ന ഒരു ബാലൻ എന്ന് പറഞ്ഞ ചേട്ടനും അദ്ദേഹത്തിന്റെ മക്കളാണ് ഇവിടെ ഇപ്പൊ അദ്ദേഹത്തിന്റെ ആൾക്ക് മക്കളും ഭാര്യയാണ് ഇവിടെ ഇപ്പൊ താമസിക്കുന്നത്. ബാലൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെയാണ് താമസിക്കുന്നത്. അപ്പോ അതല്ലാതെ ഇവിടെ വേറെ പ്രത്യേകിച്ച് ഇനി വോട്ട് ചേർത്താനും പറ്റില്ല. നമ്മുടെ ഏറ്റവും വിഷമം വെച്ചാൽ കേന്ദ്രമന്ത്രിയായിട്ട് ഇവിടേക്ക് വന്ന് പോലും ഇല്ല എന്നുള്ളതും ഇവിടുത്തെ ആളുകൾ പറയുന്നതാണ്.
ഇവിടെ തെരഞ്ഞെടുപ്പ് വിജയിച്ച് മന്ത്രി അന്വേഷണം ഈ പ്രദേശത്തേക്കൊന്നും വന്നിട്ടും
ഈ പ്രദേശത്തേക്ക് വന്നിട്ടില്ല. പിന്നെ ആള് ഹൈ ലെവൽ ഹോട്ടലിലേക്ക് മാത്രമായിരുന്നു പോയിട്ടുള്ളൂ, ഇവിടേക്ക് വന്നിട്ടില്ല.
ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എന്തായാലും ഇവിടുത്തെ നെട്ടിശ്ശേരിക്കാരുടെ ഒരു വലിയ സങ്കടം എന്താണ് എന്നവർ വ്യക്തമാക്കി. അതായത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വോട്ടുകൾ ചേർക്കുന്നതിന് വേണ്ടി ഒരു വീട് അദ്ദേഹം കണ്ടെത്തി, വോട്ടുകൾ ചേർത്തു. വോട്ട് ചെയ്തതിനു ശേഷം ഇവിടെ നിന്ന് സ്ഥലം വിട്ടു. പിന്നെ അദ്ദേഹത്തെ ആരും ഇവിടെ കണ്ടിട്ടില്ല. മാത്രമല്ല അദ്ദേഹം പോയി ഒരുപാട് നഷ്ടങ്ങളും ഇവിടെ അദ്ദേഹം കാരണം കൊണ്ടുണ്ടായി. ഈ റോഡ് ടൈലിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു, അത് ചെയ്തു കൊടുത്തില്ല. തൃശ്ശൂർ പൂരം നടത്തും, അത് എടുക്കും എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന ആൾ. അതുപോലെ മാതാവിന് കിരീടം കൊടുത്ത സുരേഷ് ഗോപി കൺമുന്നിലുള്ള ഈ അമ്പലത്തിലെ പൂരം മുടങ്ങിയിട്ട് 1442 പൂരം വളരെ കൃത്യമായി നടന്നു. 43-ാമത്തെ പൂരം മുടങ്ങുന്നത് നോക്കി നിന്നു. ക്ഷേത്ര ഭാരവാഹികൾ പരാതി കൊടുത്തു. അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ വേറെ ചെയ്തിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയം ആ വിഷയത്തിൽ ഉൾപ്പെടുത്തണ്ട എന്നവർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ ഇരുന്നത്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള മറുപടികളും ഉണ്ടാകാതിരുന്നത്. എന്തായാലും പൂരം മുടങ്ങി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സങ്കടമുണ്ടാക്കിയിട്ടുള്ള ഒരു വിഷയമാണ് ഈ റോഡിന്റെ അവസ്ഥ. കൊടുക്കാമെന്ന് പറഞ്ഞു, കൊടുത്തില്ല. പൂരം നടത്തുമെന്ന് പ്രതീക്ഷിച്ചു, പരാതി കൊടുത്തു, അപേക്ഷ കൊടുത്തു, അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത്. ഇപ്പോൾ ഇവരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടു. ഇപ്പോൾ വലിയ 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ പോയി താമസിക്കുന്നു. ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും അദ്ദേഹം തയ്യാറാകുന്നില്ല. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം പ്രധാനമന്ത്രിയൊക്കെ വന്ന് പങ്കെടുത്തൊരു കല്യാണമാണ്. ഈ കല്യാണത്തിനൊക്കെ ഈ നാട്ടുകാരെ വ്യാപകമായി ക്ഷണിച്ചു, കുറച്ച് ആളുകളൊക്കെ പോയി. എന്നാൽ ഇപ്പോൾ ഈ നാട്ടുകാരെ അദ്ദേഹത്തിന് വേണ്ട, പുച്ഛമാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.